നൂറ്റൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. സംഭവം ഉഷാറായിട്ടുണ്ട് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപ അടുത്തൊക്കെ വരത്തുള്ളൂ കേട്ടോ. ഈ ഒരു വീട്ടിൽ ഇത് പൂർണ്ണമായിട്ടും ചെയ്യുന്നതിന്റെ കാഴ്ചയാണ് കേട്ടോ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. മോനി ചെയ്യുന്ന പരിപാടി എന്ന് പറയുമ്പം അതിന്റെ സ്പ്രേ പെയിന്റിംഗ് ആണ് കേട്ടോ. പല രീതിയിലുള്ള കളറും കൂടി അതിനകത്ത് ആഡ് ചെയ്യുമ്പോഴാണ് ആ ഒരു കൃഷ്ണ വിഗ്രഹത്തിന് നല്ലൊരു ലുക്ക് വരുന്നത് കേട്ടോ. പലരും ഈ കൃഷ്ണ വിഗ്രഹങ്ങൾ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, അത് ചെയ്യുന്ന കണ്ടിട്ടില്ലല്ലോ. ഈ ഒരു വീട്ടിൽ ഇത് പൂർണ്ണമായിട്ടും ചെയ്യുന്നതിന്റെ കാഴ്ചയാണ് കേട്ടോ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ഇവർ ശരിക്കും രാജസ്ഥാൻ സ്വദേശികളാണ്. ഇവർ ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓണ സമയത്താണ് ഇവർ വരുന്നത് കേട്ടോ. ഓണ സമയത്ത് വന്നിട്ട് ഇവർ വിഷുവിനെ തിരിച്ച് നാട്ടിൽ പോകത്തുള്ളൂ. അപ്പോൾ ഇവർ ഓരോരുത്തരും ഓരോരോ പരിപാടിയിലാണ് കണ്ടോ. അതിന്റെ ഇതൊക്കെ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിഷുവിന് വേണ്ടിയാണ് ഈ ഒരു കൃഷ്ണ വിഗ്രഹങ്ങളും, അത് കൃഷ്ണ വിഗ്രഹങ്ങൾ മാത്രമല്ല ബുദ്ധന്റെയും ആനയുടെയും ഒക്കെ വിഗ്രഹങ്ങളുണ്ട് കേട്ടോ. ശ്രീബുദ്ധന്റെ വിഗ്രഹങ്ങളൊക്കെ ഇവിടെ കാണാം. ഒപ്പം ദേ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ കുറേ ചെയ്യാനുള്ള വർക്കുകൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലപ്പുഴ ഹരിപ്പാട്ടേക്ക് പോകുമായിരുന്നു. അപ്പോൾ കഞ്ഞിക്കുഴിയിൽ വെച്ചാണ് കേട്ടോ ഇത് ഈ ഒരു കാഴ്ച കാണാനിടയായത്. ഇവിടെ ദേ ഇത് വിൽപ്പനയ്ക്കായിട്ട് ഇങ്ങനെ തയ്യാറായിട്ടിരിക്കുന്ന കൃഷ്ണ വിഗ്രഹങ്ങളാണ് കേട്ടോ. നോക്കിയേ നോക്കിയേ നോക്കിയേ, എന്തോ രസമുണ്ടെന്ന് നോക്കിയേ. ഏഹ് അടിപൊളിയല്ലേ, സൂപ്പറായിട്ടല്ലേ ഇവർ ചെയ്തിരിക്കുന്നത്. അതിന്റെ ഈ ഒരു കളറും കാര്യങ്ങളും കൂടെയൊക്കെ വരുമ്പോഴാണ് ഇതങ്ങ് സെറ്റാകുന്നത് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കണ്ട് ദേ വാങ്ങിക്കാൻ പറ്റുന്ന കൃഷ്ണ വിഗ്രഹങ്ങളാണ് ദേ ഇങ്ങനെ നിര നിരയായിട്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ ആ ഒരു ചന്തമാണ് കേട്ടോ എന്നെ ശരിക്കും ഇങ്ങോട്ട് ആകർഷിച്ചത്. ഇതെല്ലാം വെച്ചിട്ടാണ് ഇത് ശരിക്കും ഇത് ഫിനിഷ് ചെയ്ത് ഇറക്കുന്നത് കേട്ടോ. ദേ ഇങ്ങനെ അങ്ങോട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇനി കെമിക്കലും കാര്യങ്ങളും ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ഇത് ചെയ്തുണ്ടാക്കും. ചെയ്തുണ്ടാക്കിയതിന് ശേഷം അതിന്റെ രണ്ടാമത്തെ പ്രൊസീജിയറാണ് നമ്മൾ ദേ ഇവിടെ കാണുന്നത്. ഇത് കാണുന്നതെന്ന് പറയുമ്പോൾ രണ്ടാമത്തെ പ്രൊസീജിയർ, ഇവരത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ കാഴ്ച. ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിനകത്ത് നടക്കുന്ന പരിപാടി, ഇത് പെയിൻറ്റിങ് ആണ് കേട്ടോ. ഇതിനകത്ത് നടക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ പെയിൻറ്റിങ്. ഇതിനകത്ത് മുതിർന്നവരും ഉണ്ട്, കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇപ്പം മോനി ചെയ്യുന്ന പരിപാടി എന്ന് പറയുമ്പം അതിന്റെ സ്പ്രേ പെയിൻറ്റിങ് ആണ് കേട്ടോ. പല രീതിയിലുള്ള കളറും കൂടി അതിനകത്ത് ആഡ് ചെയ്യുമ്പോഴാണ് ആ ഒരു കൃഷ്ണ വിഗ്രഹത്തിന് നല്ലൊരു ലുക്ക് വരുന്നത് കേട്ടോ. ആ നീല കളറല്ല, അതിന്റെ ഇനി ഇടയ്ക്ക് പച്ച പല പല കളർ വരുവേ. അപ്പോൾ കിടുക്കനാണ്. ഇവർ ഓണത്തിന് നമ്മുടെ നാട്ടിലേക്ക് വരുന്നതാണ്. വിഷു കഴിഞ്ഞിട്ടാണ് ഇവർ തിരിച്ചു പോകുന്നത്.
पानी लेके फिर ये डालेगा, फिर दो बार डालेगा, एक दो घंटे के बाद पूरा खाली होगा।
ഓക്കെ,
ये gypsum powder, हाँ जिप्सम पाउडर से बना था।
gypsum powder. Okay okay, it's a mould.
हाँ ये मोल्ड है, हमारी फैमिली रहता है। अभी पहले उधर था दूसरी जगह, अभी आया इधर दो तीन महीना हो गया।
ആ നേരത്തെ വന്നിട്ടുള്ളതല്ലേ. ഓക്കെ ഓക്കെ, ഇനിയിപ്പം വിഷു കഴിഞ്ഞിട്ടൊക്കെ തിരിച്ചു പോകത്തുള്ളൂ. അതും കൂടെ
अभी विशु विशु के बाद जाएगा घर में राजस्थान।
ഗർമേ രാജസ്ഥാൻ
अभी ओणम में आएगा वापस।
ഓണത്തിന് വരുമവർ വിഷുവിന് തിരിച്ചു പോകും. രണ്ട് മണിക്കൂർ മതി. രണ്ട് മണിക്കൂർ കൊണ്ട് ഇത് സെറ്റായി എടുക്കും. ഈ റബ്ബറും ആ ഒരു മോൾഡും ഉപയോഗിച്ചിട്ട് ജിപ്സം ഉപയോഗിച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇത് വെക്കുന്നാണ്ട അങ്ങനെ വെച്ചിട്ട് ഇതൊരു രണ്ട് മണിക്കൂറാകുമ്പോൾ അത് സെറ്റാവും. സെറ്റായതിനു ശേഷം ദേ രണ്ടാമത്തെ പ്രൊസീജിയറാണ് നിങ്ങൾ ഈ കാണുന്നത്. ആ മോളൊക്കെ അത് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചേച്ചി ടച്ച് ചെയ്തതിന് ശേഷം ഇത് കൃത്യമായിട്ട് കളർ ചെയ്തെടുക്കും. അപ്പോഴാണ് അതിന്റെ അടിപൊളി ചന്തം ഉണ്ടാകുന്നത്. രാജസ്ഥാനിൽ നിന്നുള്ള ഫാമിലിയാണ്. അപ്പോൾ ഇതിനെന്ത് വില വരും?
छोटा वन फिफ्टी है।
ചെറുതിന് നൂറ്റി അൻപത് രൂപ,
हाँ, बड़ा वो चार सौ का है, तीन सौ का है, दो सौ का है।
മുന്നൂറ് നാനൂറ് രൂപ ഒക്കെ വലുതിന് വരും. ചെറുതിന് നൂറ്റൻപത് നൂറ്റമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യും. ആ ചെറുത് നൂറ്റമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നേരത്തെ ആ മോനായിരുന്നു അവിടെ പെയിന്റിംഗ് ഒക്കെ ചെയ്യുന്ന കണ്ടത്. ഇതിന് ചെയ്യാനായിട്ടുള്ളതാണ്. അപ്പോൾ ദേ ഇതെല്ലാം ഇങ്ങനെ ചെയ്തുണ്ടാക്കുന്നതാണേ. എന്തോ രസമുണ്ടെന്ന് നോക്കിയേ. ഇതിനൊക്കെ നല്ല പ്രൈസ് എന്ന് പറഞ്ഞാൽ നൂറ്റൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും സംഭവം. നൂറ്റൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും സംഭവം. ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു കളറും കൂടെ ഇങ്ങനെ ചെയ്തു വരുമ്പോഴാണ് അതിനാ ഒരു ചന്തം ഉണ്ടാകുന്നത് കേട്ടോ. സൂപ്പറായിട്ടുണ്ടേ. പല രീതിയിലുള്ള കളറുണ്ട്. ദേ നിങ്ങൾക്കിവിടെ കാണാം, നോക്കിക്കോണം. എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വിഗ്രഹമാണ് എടുക്കുന്നത്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിനൊക്കെ നാനൂറ് രൂപ അടുത്തേ വരത്തുള്ളൂ. നാനൂറ് രൂപ മുന്നൂറ്റി അൻപത് രൂപ അടുത്തൊക്കെ വരത്തുള്ളൂ കേട്ടോ. എന്തായാലും കൊള്ളാം. നിങ്ങൾ ഈ വീടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കും. ഹൈവേ തന്നെയായിരുന്നു. എൻ എച്ചിൽ നിങ്ങൾക്ക് വരുമ്പോൾ കാണാം. ഇത് കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ശരിക്കും ഞാൻ ദേ ഇത് കണ്ടോണ്ടാണ് കയറി കേട്ടോ. ഏഹ് ദേ ഇവിടെയൊക്കെ എന്ന് പറയുമ്പം ദേ അടിപൊളി സംഭവങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്. നോക്കിയേ, പല രീതിയിലുള്ള കൃഷ്ണന്റെ വിഗ്രഹങ്ങളാണ് കേട്ടോ ഇരിക്കുന്നത്. ഒരു ഒരു രൂപം മാത്രമല്ല, പല രൂപങ്ങളുണ്ട്. നല്ല അടിപൊളി ചന്തമുണ്ട്. എന്തായാലും ഇവര് വിഷുവിന് തകർക്കും, കച്ചവടം നടക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കറക്റ്റ് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം കഞ്ഞിക്കുഴിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ലൊക്കേഷൻ not ചെയ്ത് വെച്ചേക്കൂ. ഇവിടെ ഒരു ലക്ഷ്മി ടൂ വീലർ വർക്ക്ഷോപ്പ് ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ ഇവരുടെ ഈ ഒരു ചെറിയ പരിപാടി. ഇതൊരു ഓണത്തിന് വരുന്നതാണ്. ഇനിയിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പോകുമ്പം ഒരു വിഷു ഒക്കെ കഴിയും. മറ്റൊരു കാഴ്ചയുടെ അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം.